നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി തിരുവനന്തപുരം എം പിയായ ഡോക്ടർ ശശി തരൂർ. വിദേശ സന്ദർശനം പൂർത്തിയാക്കി കഴിഞ്ഞ ദിവസമാണ് ശശി തരൂർ മടങ്ങിയെത്തിയത്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ശശി തരൂരിൻ്റെ നേതൃത്വത്തിലുള്ള ഡെലിഗേഷൻ പല രാജ്യങ്ങളും സന്ദർശിച്ചത്. അമേരിക്കയും കൊളംബിയയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഇന്ത്യയുടെ നിലപാട് വളരെ കൃത്യമായി വ്യക്തമാക്കാൻ ശശി തരൂരിന് കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം വിവിധ രാജ്യങ്ങളിലേക്ക് അയച്ച ഡെലിഗേഷൻ പ്രതിനിധികളുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അദ്ദേഹം ഒരു അത്താഴ വിരുന്ന് ഇവർക്കായി നൽകിയിരുന്നു. അതിനുശേഷമാണ് ശശി തരൂരിനെ വിളിച്ചു വരുത്തി പ്രധാനമന്ത്രി ചർച്ച നടത്തിയത്. അടുത്തിടെ നടക്കുന്ന ജി സെവൻ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്നുണ്ട്. ഒരുപക്ഷേ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണോ ശശി തരൂരുമായി ചർച്ച ചെയ്തത് എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. വിദേശ രാജ്യങ്ങളുമായുള്ള ആശയവിനിമയം സ്ഥാപിക്കുന്ന കാര്യത്തിൽ ഒരു പുതിയ സമിതി രൂപീകരിക്കുമെന്നും ശശി തരൂരിനെ അതിൻ്റെ ചുമതല ഏൽപ്പിക്കുമെന്നൊക്കെയാണ് നേരത്തെ വാർത്തകൾ പറഞ്ഞിരുന്നത്. എങ്കിലും കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ ഇനിയും സ്ഥിരീകരണം നൽകിയിട്ടില്ല. അതേസമയം കോൺഗ്രസ് ആകട്ടെ, കോൺഗ്രസിലെ അംഗങ്ങൾ ഈ ഡെലിഗേഷനിലെ അംഗങ്ങളായിരുന്നവർ മടങ്ങിയെത്തിയതിന് ശേഷം വാർത്താ സമ്മേളനം നടത്താൻ പാടില്ല എന്ന നിർദ്ദേശം നൽകിയിരുന്നു. ഒരുപക്ഷെ ശശി തരൂരിനെ ഉദ്ദേശിച്ചായിരിക്കാം അവർ അത് ചെയ്തത് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ശശി തരൂർ യാത്രക്കിടെ നടത്തിയ പല പ്രസ്താവനകളും പ്രധാനമന്ത്രിയെ അനുകൂലിക്കുന്നതാണ് എന്ന നിലപാടിലേക്ക് കോൺഗ്രസ് നേതാക്കൾ എത്തിയിരുന്നു. മാത്രമല്ല, കോൺഗ്രസിൻ്റെ വക്താക്കൾ ഉൾപ്പെടെയുള്ള ചിലരൊക്കെ തന്നെ ശശി തരൂരിനെതിരെ രൂക്ഷമായ തോതിലുള്ള വിമർശനം ഉയർത്തിയിരുന്നു. എന്നാൽ ശശി തരൂരാകട്ടെ തൻ്റെ ദൗത്യവുമായി തന്നെ മുന്നോട്ട് പോവുകയായിരുന്നു. വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ ഇന്ത്യയുടെ പ്രതിനിധിയായി പങ്കെടുക്കുകയും രാജ്യത്തിൻ്റെ നിലപാട് അറിയിക്കാനാണ് താൻ പോയത് എന്നുമായിരുന്നു തരൂർ അന്ന് വ്യക്തമാക്കിയിരുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ഡെലിഗേഷൻ അംഗങ്ങൾക്ക് നൽകിയ അത്താഴ വിരുന്നിനിടെ ഈ വിദേശത്തെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ശശി തരൂർ പ്രധാനമന്ത്രിക്ക് ഒരു റിപ്പോർട്ടും സമർപ്പിച്ചിരുന്നു. ഒരുപക്ഷെ ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ചർച്ചകൾക്കായിട്ടാണോ ശശി തരൂരിനെ പ്രധാനമന്ത്രി വിളിച്ചു വരുത്തിയത് എന്നും പറയപ്പെടുന്നുണ്ട്. ഏതായാലും ശശി തരൂരിൻ്റെ പ്രധാനമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ച വരും ദിവസങ്ങളിലൊക്കെ തന്നെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ എന്തൊക്കെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്നുള്ള കാര്യം കാണാനിരിക്കുന്നതേ ഉള്ളൂ. കോൺഗ്രസ് നേതൃത്വത്തിലെ വലിയൊരു വിഭാഗം നേതാക്കൾ ഇപ്പോൾ തരൂരിൻ്റെ ഈ നിലപാടിനോട് യോജിക്കുന്നില്ല. എന്നാൽ ശശി തരൂരാകട്ടെ തൻ്റെ ശക്തമായ നിലപാടുകളുമായി ഇപ്പോഴും മുന്നോട്ട് പോവുക തന്നെയാണ്. പോയ രാജ്യങ്ങളിലൊക്കെ തന്നെ ശശി തരൂരിന് വലിയ തോതിലുള്ള സ്വീകാര്യതയാണ് ലഭിച്ചത് എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കൊളംബിയ പോലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ ആ ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ട ആളുകൾക്ക് ആദരാഞ്ജലി നേരത്തെ അവർ അർപ്പിച്ചിരുന്നു. എന്നാൽ തരൂർ ചർച്ച നടത്തിയതിന് ശേഷം കൊളംബിയ ആ ഒരു തീരുമാനം പിൻവലിക്കുകയായിരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ അമേരിക്കൻ സർക്കാരുമായൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളുമായി കാര്യങ്ങൾ കൃത്യമായി അവരെ ധരിപ്പിക്കാൻ ശശി തരൂരിന് കഴിഞ്ഞു എന്ന് എല്ലാവർക്കും അറിയാം. ശശി തരൂരിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന മറ്റു രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ട എം പിമാർക്ക് പോലും അക്കാര്യത്തിൽ തരൂരിന് വിജയിക്കാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഏതായാലും ശശി തരൂരിൻ്റെ പ്രധാനമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ച വരും ദിവസങ്ങളിലൊക്കെ തന്നെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ എന്തൊക്കെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്നുള്ള കാര്യം കാണാനിരിക്കുന്നതേ ഉള്ളൂ.